നമസ്കാരം. ഇന്ന് 2025 മെയ് 14 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മോദിയുടെ പ്രസംഗം മൗനം ഒളിപ്പിച്ച വാചാലത. ഭീകരതയ്ക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്തപ്പോൾ ഒരുപിടി ചോദ്യങ്ങൾക്ക് ജനങ്ങൾ മറുപടി പ്രതീക്ഷിച്ചിരുന്നു. ഹ്രസ്വമല്ലാത്ത പ്രസംഗത്തിൽ പക്ഷേ പ്രധാനമന്ത്രി പല കാര്യങ്ങളിലും മൗനം പാലിച്ചു. അമേരിക്ക ഇടപെട്ടാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും വെടിനിർത്തലിലേക്ക് നയിച്ചതെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തോടും പ്രധാനമന്ത്രി പ്രതികരിച്ചില്ല. ഇന്ത്യ പാക് ഉഭയകക്ഷി തർക്കങ്ങളിൽ മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന ഇന്ത്യയുടെ സുവ്യക്തവും സുചിന്തിതവുമായ നിലപാട് പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടേണ്ടതായിരുന്നു. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ നയിക്കുന്നുണ്ടോ എന്ന ആശങ്ക ഉയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും. ഇരു രാജ്യങ്ങളുടെയും Director General of Military Operation തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് വിദേശ സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ ഏറ്റവും ഉന്നത പദവി വഹിക്കുന്നവർ ഇക്കാര്യം പ്രഖ്യാപിച്ചാൽ ആധികാരികമാകും. ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായ സന്ദേശം നൽകാനും അത് ഉപകരിക്കും. ഭീരുത്വപരമായ പഹൽഗാം ഭീകരാക്രമണത്തെ ജമ്മു കാശ്മീർ ജനത മാതൃകാപരമായാണ് നേരിട്ടത്. മതസൗഹാർദ്ദം തകർക്കാനുള്ള ഭീകരരുടെ ശ്രമം ഇല്ലാതാക്കി ജമ്മു കാശ്മീർ ജനത ഒറ്റക്കെട്ടായി പ്രതിരോധ നിര ഉയർത്തി. അസാമാന്യ ധീരതയോടെ അവർ ഭീകരർക്കെതിരെ പരസ്യമായി പ്രതിഷേധിച്ചു. ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് എല്ലാ സഹായവും നൽകുകയും സ്നേഹത്തോടുകൂടെ നിൽക്കുകയും ചെയ്തു. ഉറ്റവരെ നഷ്ടമായവർ തന്നെ ഇക്കാര്യം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. ജമ്മു കാശ്മീർ ജനതയുടെ ഈ സമീപനം അംഗീകരിക്കാനും അവരെ അഭിനന്ദിക്കാനും പ്രധാനമന്ത്രി തയ്യാറായില്ല. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണെന്ന സന്ദേശമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷവും നൽകിയതെന്നും ഓർക്കേണ്ടതുണ്ട്. വിദേശ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കെതിരെ നടന്ന ഹീനമായ സൈബർ ആക്രമണവും അറിഞ്ഞിട്ടില്ലെന്ന് നടിക്കുകയാണ് പ്രധാനമന്ത്രി അടക്കമുള്ള ഭരണരാഷ്ട്രീയ നേതൃത്വം. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളാണ് മിശ്രി കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞത്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തീരുമാനം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതോടെ മിശ്രിക്കും കുടുംബത്തിനുമെതിരെ സംഘടിത സൈബർ ആക്രമണമാണ് നടന്നത്. മിശ്രയ്ക്ക് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് പൂട്ടിവെക്കേണ്ടി വന്നു. ഭരണനിർവഹണത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെയും മനോവീര്യത്തെയും തകർക്കുന്ന രീതിയിലുള്ള ആക്രമണമായിരുന്നു. ഇത്തരം വേട്ടയാടലുകൾക്ക് ഉദ്യോഗസ്ഥർ ഇരയായാൽ അതിന്റെ ഭവിഷ്യത്ത് അത്യന്തം ഗുരുതരമാകും. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ ഉറ്റവർക്കും ഉടയവർക്കുമെതിരെ അവർ സമുദായ മൈത്രിക്കു വേണ്ടി നിലകൊണ്ടെന്ന കാരണത്താൽ അഴിച്ചുവിടപ്പെട്ട സൈബർ ആക്രമണവും അപലപനീയമാണ്. യുദ്ധവെറി പടുത്തുയർത്തുന്നതിനെതിരെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യാനും പ്രധാനമന്ത്രി തയ്യാറായില്ല.
പഹൽഗാമി ആക്രമണം നടത്തിയ ഭീകരർ പാകിസ്ഥാനിലേക്കോ പാക് അധീന കാശ്മീരിലേക്കോ രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകരപ്രവർത്തനങ്ങളുടെ മുഖ്യ ആസൂത്രകൻ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ അസദ് മസൂറാണെന്നതിൽ ഇന്ത്യൻ ഏജൻസികൾക്ക് രണ്ടഭിപ്രായമില്ല. മസൂദിനെ UN അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 1994-ൽ കാശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത മസൂദിനെ 1999-ൽ അന്നത്തെ NDA സർക്കാർ മോചിപ്പിക്കുകയായിരുന്നു. ഭീകരർ കാണ്ഡഹാറിലേക്ക് റാഞ്ചിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനം വിട്ടുകിട്ടാനുള്ള ഒത്തുതീർപ്പ് എന്ന നിലയിൽ മസൂദിനെയും കൂട്ടാളികളെയും വിചാരണയ്ക്കായി വിട്ടുകിട്ടണമെന്ന് പ്രധാനമന്ത്രി പാകിസ്ഥാനോട് ശക്തമായി ആവശ്യപ്പെട്ടിട്ടില്ല. തെളിവെടുപ്പിനും വിചാരണയ്ക്കും ഭീകരരെ വിധേയരാക്കിയാൽ ഭീകരപ്രവർത്തനത്തിന്റെ വേരുകൾ കണ്ടെത്താനും അറുത്തുകളയാനും സാധിക്കും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.